നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ജന്മസംഖ്യ അതിനെക്കുറിച്ചാണ്. ഏത് മാസത്തിലായാലും ജന്മസംഖ്യ ഒന്നാം തീയതി ജനനസംഖ്യയായിട്ട് പിറന്ന ആ വ്യക്തികളുടെ സ്വഭാവ ഗുണങ്ങളാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഒന്ന് ജന്മസംഖ്യ ഒന്ന് എന്ന ജന്മസംഖ്യ ഉള്ളവരുടെ സ്വഭാവ ഗുണങ്ങളാണ്. ഒന്ന് സൂര്യൻ്റെ ചിഹ്നമായിട്ടാണ് പറയുന്നത്. ഒന്ന് എന്ന് പറയുന്ന ജനനസംഖ്യയുള്ള വ്യക്തികളായാലും ഏതൊരു കുഞ്ഞുങ്ങളായാലും അവരുടെ എല്ലാ കാര്യത്തിലും നേതൃത്വം വഹിക്കാനുള്ള ഒരു വ്യക്തികളായിരിക്കും. സ്വന്തം കാര്യത്താൽ മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് അത്ര കണ്ട് മാനിക്കുന്നവരായിരിക്കില്ല. രൂപത്തിലും പെരുമാറ്റത്തിലുമുള്ളവരായിരിക്കും. മികച്ച സുഖസൗകര്യങ്ങളാൽ ഇവർക്ക് അതിയായ താല്പര്യമായിരിക്കും ഉണ്ടാവുക. അതിനുവേണ്ടി പണം മുടക്കാനും ഇവർക്ക് മടിയുണ്ടാവില്ല. ഏതു കാര്യത്തിനും നേതൃത്വം വഹിക്കുന്നവരാണ്. എല്ലാ കാര്യത്തിലും താല്പര്യം ഇവരെ തേടിയെത്തുകയും ചെയ്യും. ക്കാരുടെ സ്വഭാവം ഗുണം എന്ന് വെച്ചാൽ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ തുറന്നു പറയുന്നത് കൊണ്ട് ഇവർക്ക് ശത്രുക്കൾ ഏറെ ആയിരിക്കും. ഇവർ ആരുടെ മുൻപിലും കീഴടങ്ങുന്നവരല്ല. ആത്മാർത്ഥമായിട്ടും ശത്രുക്കളെ പോലും അനുകൂലികളായിട്ടാണ് അവർ മറ്റുള്ളവരെ ഒരു കാര്യത്തിനും ശ്രദ്ധ കൊടുക്കാണ്ട് അവരവരുടെ പാട് ഞാൻ എൻ്റെ പാട് എന്നുള്ള ഭാവത്തോടു കൂടിയിട്ടാണ് എല്ലാ കാര്യത്തിനും ഒരു ദൃഢതയായിട്ട് മുന്നോട്ട് പോവാറുള്ളത്. ഇവർ ഏതൊരു കാര്യത്തിനും ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ പുറപ്പെടുകയാണെങ്കിലും അതല്ല ഏതൊരു കാര്യത്തിനും തുടക്കം കുറിക്കുകയാണ് എങ്കിലും ശുഭമായിരിക്കുന്നതാണ്. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ശുഭകര കാര്യങ്ങൾക്ക് നല്ലതല്ല. ഇവരുടെ പേരിൻ്റെ A Y J Q Y എന്നീ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഇവരുടെ പേരിൽ വരുന്നത് നല്ലതാണ്. എല്ലാം ശുഭമായി വരും.